Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ നടുക്കിക്കൊണ്ട് ആകാശ ദുരന്തം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം വിമാനത്താവളത്തിന് സമീപം ജനവാസ മേഖലയിൽ തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരാണ് മരണപ്പെട്ടത്. എന്നാൽ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിശ്വാസ് കുമാർ രമേശ് എന്ന നാൽപ്പത് വയസ്സുകാരനാണ് രക്ഷപ്പെട്ടത്. ഇയാളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. ഇവിടെ ഉണ്ടായിരുന്ന അഞ്ച് വിദ്യാർത്ഥികളും അപകടത്തിൽ മരിച്ചു. ഹോസ്റ്റലിലെ ഡൈനിങ് ഹാളിൽ വിദ്യാർത്ഥികൾ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അൻപതോളം കുട്ടികൾക്ക് പരിക്കേറ്റതായാണ് വിവരം. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യയുടെ Boeing Dreamliner seven eight seven eight വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. സർദാർ വല്ലഭായി പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് മിനിറ്റുകൾക്കകം നിയന്ത്രണം വിട്ട് മേഘാനി നഗർ മേഖലയിൽ തകർന്നു വീഴുകയായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കാരിൽ ഒരു മലയാളി ഉൾപ്പെടെ നൂറ്റി അറുപത്തൊമ്പത് പേരാണ് ഇന്ത്യക്കാർ. ബ്രിട്ടൻ അൻപത്തിമൂന്ന്, കാനഡ ഒന്ന്, പോർച്ചുഗീസ് ഏഴ് പൗരന്മാരും ഉൾപ്പെടുന്നു. അതേസമയം മരണപ്പെട്ടവരുടെ അടുത്ത ബന്ധുവിന് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് എയർ ഇന്ത്യ ഉടമകളായ ടാറ്റ ഗ്രൂപ്പ് അറിയിച്ചു. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് വഹിക്കുമെന്നും ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ എൻ ചന്ദ്രശേഖരൻ പറഞ്ഞു. വിമാനം ഇടിച്ചു തകർന്ന മെഡിക്കൽ കോളേജിന് കെട്ടിടം നിർമ്മിച്ച് നൽകുമെന്നും കമ്പനി അറിയിച്ചു. മുഴുവൻ മൃതദേഹങ്ങളും കണ്ടെടുത്തതായാണ് വിവരം. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. അപകടസ്ഥലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സന്ദർശിച്ചു. ഖരീഫ് കാല പ്രത്യേക സർവീസുകൾ ആരംഭിച്ചുകൊണ്ട് സൗദി ബജറ്റ് വിമാന കമ്പനിയായ ഫ്ലൈനാസ്. സലാല വിമാനത്താവളത്തെ സൗദിയിലെ പ്രധാന നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഫ്ലൈനാസിന്റെ നേരിട്ടുള്ള അന്താരാഷ്ട്ര റൂട്ടുകൾ ആരംഭിച്ചതായി ഒമാൻ എയർപോർട്ട്സ് വ്യക്തമാക്കി. റിയാദ്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിൽ നിന്നാണ് സലാലയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ഫ്ലൈനാസ് ആരംഭിച്ചത്. ഒമാൻ എയർപോർട്ട്സുമായും ട്രാൻസ്പോർട്ടുമായും സഹകരിച്ചാണ് സർവീസ് നടപ്പിലാക്കുന്നത്. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ സലാലയിലേക്ക് ആകെ ആഴ്ചയിൽ പതിനാറ് വിമാന സർവീസുകളാണ് ഉണ്ടാവുക. ഖരീഫ് സീസണിൽ ദോഫർ മേഖലയിലേക്ക് യാത്രക്കാർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സീസണൽ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ഒമാനിൽ വരാനിരിക്കുന്ന മൺസൂൺ ടൂറിസം സീസണിനെ പിന്തുണയ്ക്കുന്നതിനും പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനുമാണ് പുതിയ സീസണൽ സർവീസിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി.
ഈദ് അവധിക്കാലത്ത് നിസ്വ വിലായത്തിൽ മുവസലാത്ത് ബസ്സിൽ നാലായിരത്തി ഇരുന്നൂറിലധികം പേർ യാത്ര ചെയ്തതായി കണക്കുകൾ. ജൂൺ അഞ്ച് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ഇത്രയും ആളുകൾ ബസ്സിനെ ആശ്രയിച്ചത്. പൊതുഗതാഗത സംവിധാനം തിരക്ക് കുറയ്ക്കുന്നതിലും തിരക്കേറിയ സമയങ്ങളിൽ സൗകര്യപ്രദമായ യാത്രാ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നതിലും വർദ്ധിച്ചുവരുന്ന പൊതുജന അവബോധത്തെയാണ് ഈ വർധനവ് പ്രതിഫലിപ്പിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. വേനലവധി ആരംഭിച്ചതോടെ രാജ്യാന്തര വിമാനത്താവളങ്ങളിൽ തിരക്ക് കൂടുന്നു. ഒമാനിൽ നിന്നും പുറത്തേക്കുള്ള യാത്രക്കാർ നേരത്തെ വിമാനത്താവളത്തിലെത്തണമെന്ന് ഒമാൻ എയർപോർട്ട്സ് അധികൃതർ ആവശ്യപ്പെട്ടു. ട്രാവൽ ഏജന്റുമാർ യാത്രക്കാർക്കും ഇത് സംബന്ധമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. യാത്രക്കാർ മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ചെക്ക് ഇൻ കൗണ്ടറിൽ എത്തണമെന്ന് ഒമാൻ എയർപോർട്ട്സ് ആവശ്യപ്പെട്ടു. വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കൗണ്ടർ അടയ്ക്കും. വിസ റദ്ദാക്കുന്ന യാത്രക്കാരാണെങ്കിൽ ചുരുങ്ങിയത് നാല് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണം. ബോർഡിംഗ് ഗേറ്റിൽ മുപ്പത് മിനിറ്റ് മുമ്പെങ്കിലും റിപ്പോർട്ട് ചെയ്യണം. ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൃത്യമായി പരിശോധിക്കും. ബാഗേജ് നിയമങ്ങളും പാലിച്ചിരിക്കണം. അനുവദിച്ചതിൽ കൂടുതൽ ബാഗേജ് പാടില്ല. ഹാൻഡ് ബാഗിലും മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും വിമാന കമ്പനികൾ ആവശ്യപ്പെട്ടു. വാരാന്ത്യ ദിവസങ്ങളിൽ തിരക്കുണ്ടാകും. പരിശോധനകളും സുരക്ഷാ നടപടികളും കാരണം ചെക്ക് ഇൻ ചെയ്യുമ്പോൾ വർദ്ധിച്ച കാത്തിരിപ്പ് സമയം പ്രതീക്ഷിക്കാം. പലരും നാട്ടിലേക്ക് പോകാനും ആഘോഷം വിദേശത്തേക്കാക്കാനും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി ഒമാനിൽ കടക്കാനും മദ്യം കടത്താനും ശ്രമിച്ച മൂന്ന് വിദേശികൾ അറസ്റ്റിലായി. ഇറാനിയൻ പൗരന്മാരെയാണ് റോയൽ ഒമാൻ പോലീസ് പിടികൂടിയത്. ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച് മത്സ്യബന്ധന ബോട്ടിൽ മദ്യം കടത്താൻ ശ്രമിച്ചതിനാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. മുസന്ദം ഗവർണറേറ്റ് പോലീസ് കോസ്റ്റ് ഗാർഡാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആർ ഒ പി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം സമാന സംഭവത്തിൽ വിവിധ രാജ്യക്കാരെ അറസ്റ്റ് ചെയ്തിരുന്നു. തെക്കൻ ഗവർണറേറ്റിലെ നഖലിൽ ഏറ്റവും നീളമേറിയ ടൂറിസ്റ്റ് നടപ്പാത ആരംഭിക്കാൻ പദ്ധതി. ചരിത്രപ്രസിദ്ധമായ നഖൽ കോട്ടയെയും അൽ ഐൻ അൽ തവാര പാർക്കിനെയും ബന്ധിപ്പിക്കുന്ന പാത ഫലജുകൾ, നീരുറവകൾ, വാദികൾ എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. നഖലിലെയും കാർഷിക ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന നടപ്പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് വിലായത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാം. ഗ്രാമങ്ങളുടെയും കൃഷിസ്ഥലങ്ങളുടെയും മനോഹരവും പ്രകൃതിദത്തവുമായ ആകർഷണങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനോടൊപ്പം വിലായത്തിന്റെ വിനോദസഞ്ചാര സാധ്യതകൾ വികസിപ്പിക്കുക കൂടി ലക്ഷ്യമെന്ന് Nakhal Wali Sheikh Khalifa Saleh Al Busaidi പറഞ്ഞു. ഒന്നിലധികം ഘട്ടങ്ങളിലായാണ് നടപ്പാത പൂർത്തിയാക്കുക. ആദ്യഘട്ടത്തിൽ ഒരു കിലോമീറ്ററാകും നടപ്പാത ഒരുക്കുന്നത്. സേവന സൗകര്യങ്ങൾ ഉൾപ്പെടെ പദ്ധതിയുടെ ആകെ ചെലവ് ഒരു ദശലക്ഷം റിയാലിന് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. ലൈറ്റിംഗ്, ഇന്റർലോക്ക് ചെയ്ത നടപ്പാത, നിരവധി പൊതു സൗകര്യങ്ങൾ ഇവയെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടുന്നു.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളും പണവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. വടക്കൻ ബാത്തിന പോലീസ് കമാൻഡ് നടത്തിയ അന്വേഷണത്തിലാണ് പൗരനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഖരീഫ് സീസണിനെ വരവേൽക്കാനൊരുങ്ങുന്ന ദോഫാർ ഗവർണറേറ്റിൽ കൂടുതൽ ടൂറിസം പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. മിർബാത്തിലെ എൺപത്തിനാല് മുറികളുള്ള ത്രീ സ്റ്റാർ ഹോട്ടൽ, സലാലയിലെ ഇരുന്നൂറ്റി പതിനാറ് മുറികളുള്ള ആഡംബര സർവീസ് അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങൾ എന്നിവയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഉദ്ഘാടനം ചെയ്തത്. ഇതോടെ ദോഫാറിൽ ലൈസൻസുള്ള ടൂറിസം സ്ഥാപനങ്ങളുടെ ആകെ എണ്ണം നൂറായി ഉയർന്നതായി മന്ത്രാലയം വ്യക്തമാക്കി. ഇവയിലാകെ എണ്ണായിരത്തിലധികം ഹോട്ടൽ മുറികൾ ലഭ്യമാണ്. സന്ദർശക സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അൽ ഹഫ ബീച്ച് മാർക്കറ്റിൽ പുതിയ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്ററും തുറന്നിട്ടുണ്ട്. ഒമാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം പരിപാടികളിലൊന്നാണ് ഖരീഫ് സീസണെന്ന് ദോഫാർ ഗവർണറേറ്റിലെ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ഡയറക്ടർ പറഞ്ഞു. സവിശേഷ മൺസൂൺ കാലാവസ്ഥയാണ് ദോഫാറിനെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന സ്ഥലമാക്കി മാറ്റുന്നതെന്നും ന്യൂസ് ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.